സൗനിക, കോട്ടയത്തിന്റെ സ്നേഹം കണ്ടില്ലേ? ഒരു ഒരു ഹായ് പറഞ്ഞു നോക്കിയാ ശരിക്കും അത് മനസ്സിലാവും.
Hello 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 Kottayam. എല്ലാവർക്കും പുതുവത്സരാശംസകൾ. സുഖല്ലേ?
സൗബിന്
അത് ശരിക്കും പ്രാവിൻകൂട് ഷാപ്പിന്റെ ആ നമ്മൾ കുറച്ച് പേര് തന്നെ കുറെ വർഷം മുമ്പ് കേട്ടൊരു കഥയാണ് ഏഹ് ശ്രീരാജ് എഴുതിയിരിക്കുന്നത്. അപ്പൊ കഥ കേട്ട് പിന്നെ അത് ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി വന്നു. കാരണം നമ്മൾ കേൾക്കാത്ത രീതിയിലുള്ള ജോണറും അതിലെ എന്താ പറയാ ആക്ഷേപഹാസ്യം, ഡാർക്ക് ഹ്യൂമറും ഒക്കെ നമ്മൾ മലയാള സിനിമയിൽ അങ്ങനെ ആദ്യം കുറച്ച് നാളായി വന്നിട്ട്. അപ്പൊ അതിന്റെ സ്റ്റൈല് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി. അങ്ങനെ ഏഹ് പിന്നെ ശ്രീരാജിന്റെ ഒരു ഷോർട്ട് ഫിലിം ഉണ്ടായിരുന്നു, തൂമ്പ എന്ന് പറഞ്ഞുള്ള, അതും കൂടി കണ്ടു കഴിഞ്ഞപ്പോ കണ്ടു ഉടനെ തന്നെ ശ്രീരാജ് ഓടി വാന്ന് പറഞ്ഞ് വേഗം വന്ന് പിന്നെ ഒന്നും കൂടി കഥ കേട്ടു. അതിനുശേഷം ഞാൻ അൻവർ റഷീദ് അമ്പൂക്കാടുത്ത് അമ്പൂക്കാടുത്ത് പറഞ്ഞ് ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ട് ശ്രീരാജ് എന്ന് പറഞ്ഞൊരു പുതിയൊരു പയ്യനെ ഒന്ന് കേട്ടോ എന്ന് പറഞ്ഞു. അമ്പൂക്കാക്ക് ആ ഷോർട്ട് ഫിലിം വായിച്ചു. കൂടെ ആ പയ്യനെ കണ്ടതിന് ശേഷം ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പൊ അമ്പൂക്ക ഷോർട്ട് ഫിലിം കണ്ടതിന് ശേഷം അമ്പു പറഞ്ഞ് പയ്യനോട് വരാൻ പറഞ്ഞു ശ്രീരാജിനടുത്ത്. അമ്പൂക്കാക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു, നമുക്ക് അടുത്ത ഒരു പരിപാടിയായിട്ട് തന്നെ പിടിക്കാം. അങ്ങനെയാണ് അതിലോട്ട് ഇന്നാവുന്നത്. അതെ,
അപ്പൊ എന്തായാലും നമ്മുടെ നാട്ടിലെ ഷാപ്പിൽ ഒരു പഞ്ഞവും ഇല്ല. തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ഷാപ്പിൽ പോയിട്ടുള്ള ആൾക്കാരാണ്. എന്തെങ്കിലും ഒരു മെമ്മറി ഉണ്ടോ ഷാപ്പിൽ പോയിട്ട് മറക്കാൻ പറ്റാത്ത ഒരു മെമ്മറി? അങ്ങനെ എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സ്റ്റോറി ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ഷാപ്പിൽ പോയിട്ട് നല്ല ഭക്ഷണം കഴിക്കുക, കൂടുതൽ അതുപോലെ ഡ്രിങ്ക്സിനെക്കാട്ടി കൂടുതൽ അവിടുത്തെ ഭക്ഷണമാണ് കൂടുതലും കഴിച്ചിരുന്നത്. അപ്പൊ ഷാപ്പ് ഭയങ്കര ഇഷ്ടമാണ്.